ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി മഹോത്സവത്തിന് തിരൂർ തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങര ദേവീക്ഷേത്രം ഒരുങ്ങി. ആഘോഷങ്ങളുടെ ഭാഗമായി കലാപരിപാടികൾ, സംഗീതാർച്ചന, കളരിപ്പയറ്റ്, സമസ്ത കലകളുടെയും ജ്ഞാനോദയം എന്നിവ നടക്കും.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
സനാതന ധർമ്മവേദിയുടെ നേതൃത്വത്തിൽ പതിമൂന്ന് വരെ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന തൃക്കണ്ടിയൂർ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. വിദ്യാർത്ഥികൾ നടത്തിയ മഹിഷാസുര മർദ്ദിനി സ്തോത്രാലാപനത്തോടെയാണ് ആഘോഷം തുടങ്ങിയത്. ആഘോഷ പരിപാടി ഡോക്ടർ സി കെ രാമകൃഷ്ണൻ തൃക്കണ്ടിയൂർ ഉദ്ഘാടനം ചെയ്തു. എം ബാലരാമൻ അധ്യക്ഷത വഹിച്ചു. എം കെ അശോകൻ, എം പി രാഹുൽ രാജ്, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ശശി കറുത്താട്ടിൽ, റീന, നവ്യ തെക്കേത്തറയിൽ എന്നിവർ സംസാരിച്ചു. ദേവനാരായണൻ മാക്കോത്ത് പ്രാർത്ഥന നടത്തി. തുടർന്ന് ഭദ്രകം തൃക്കണ്ടിയൂരിന്റെ ഭക്തിഗാനസുധയും ദശപുഷ്പം അന്നാരയുടെ തിരുവാതിരക്കളിയും അരങ്ങേറി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.